ശംഹൂറസ് എന്ന് പറഞ്ഞൊരു ജിന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തുള്ള ജിന്നാണ്. അവർ റസൂലുള്ളാഹിയുടെ അടുത്തുനിന്ന് ഖുർആൻ കേട്ട ജിന്നാണ്. ആ ജിന്നിനോട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ചോദിച്ചു, ഒരാൾ ഉമ്മയുടെ വയറ്റിൽ വെച്ച് അവൻ ഷഖിയാണ്, കാഫിറായ ചത്തുപോകുന്നവനാണെന്ന് ഉമ്മയുടെ വയറ്റിൽ അള്ളാഹു തആല തീരുമാനിക്കുന്നതാണ് പറയുന്നത്. ഉമ്മയുടെ വയറ്റിൽ വെച്ച് അങ്ങനെ തീരുമാനിച്ചു, നാലാം മാസം അങ്ങനെ തീരുമാനിച്ചു. പിന്നീട് ആ ഷഖാവത്തിൽ നിന്ന്, പരാജയത്തിൽ നിന്ന് അവനെ വിജയത്തിലേക്ക് മാറ്റി എഴുതിക്കാൻ ഒരു മരുന്നുണ്ട്, അത് നിനക്കറിയാമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശംഹൂറസിനോട് ചോദിച്ച സംഭവം ആരിഫീങ്ങളിൽപ്പെട്ട ഇമാം ഖന്ദൂസി, ഈ ജിന്ന് പ്രത്യേകം പെട്ടെന്ന് മരിക്കൂലല്ലോ, ഇമാം ഖന്ദൂസി ശംഹൂറസ് എന്ന് പറഞ്ഞ ജിന്നിനെ കണ്ടപ്പോൾ ആ ജിന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത എൻ്റെ അടുക്കൽ ഒരു ഹദീസുണ്ട്, നിങ്ങൾക്ക് കേൾക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുത്തു കന്തൂസിയോട്. കന്തൂസി വലിയ മഹാനാണ്. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് അവർ വഫാത്തായത്. അവർ പറഞ്ഞു അതെ. അപ്പോ ഈ ഹദീസ് പറഞ്ഞു കൊടുത്തു. റസൂലുള്ള ചോദിച്ചു, ആ മരുന്ന് നിനക്കറിയാമോ? എനിക്കറിയൂല, അള്ളാഹു റസൂലു ആലം. റസൂലുള്ള പറഞ്ഞ എന്താണ്? ഇദഷ്തഗല ബിസ്സലാത്തി അലയ്യ ഫഇന്നഹാ തഖ്ലിബു ശഖാവതഹു സആദതൻ. ഒരാള് ആ എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് ഒരു ജോലിയാക്കിയാൽ, ഒരു ജോലിയാവണം സ്വലാത്ത് ചൊല്ലുന്നത്. ഒഴിവിട്ടുമ്പോഴൊക്കെ സ്വലാത്ത്, അല്ലെങ്കിൽ നിത്യം ഒരു നൂറ്റി പതിനൊന്ന് സ്വലാത്ത്, ഇങ്ങനെ ഒരു ജോലി ആക്കണം സ്വലാത്ത് ചൊല്ലുന്നത്. ഒരാള് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് ഒരു ജോലിയാക്കിയാൽ, സ്വലാത്ത് ഞാൻ പറഞ്ഞു മദ്ഹായാലും മതി, സ്വലാത്ത് തന്നെ നമ്മൾ സാധാരണ സ്വലാത്ത് കൊണ്ട് മനസ്സിലാക്കിയ അതായാലും മതി, അല്ലെങ്കിൽ ബുർദ പോലാത്ത മദ്ഹി, ഷറഫുലന പോലാത്ത മദ്ഹി, ഇതൊരാളൊരു ജോലിയാക്കിയാൽ ഫഇന്നഹാ തഖ്ലിബു ശഖാബതഹു സആദതൻ, സ്വലാത്ത് അവന്റെ പരാജയത്തെ അതിവിജയമായി, അവനെ പരാ പരാജയത്തിൽ നിന്നും അവനെ വിജയിയായി എഴുത എഴുതാൻ കാരണമാകും, എഴുതും, അവൻ സഈദായി മരിച്ചു പോകും, മുഅ്മിനായി മരിച്ചു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കന്തൂസി തങ്ങൾക്ക് റളിയല്ലാഹു അൻഹു അവർക്ക് പറഞ്ഞു കൊടുത്ത സംഭവമുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയാണ്. ഔലിയാക്കന്മാരെല്ലാവരും പേടിച്ചൊരു സംഭവമാണ് കാഫിറായി മരിച്ചു പോകുന്നത്. എന്തെങ്കിലും വിശ്വാസത്തിന് മാറ്റം വരുമ്പോൾ, അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങൾ, ചില ചിന്തകളൊക്കെ പെട്ടെന്ന് ഇസ്ലാമിൽ നിന്ന് തെറ്റിച്ച് കാഫിറായി ചത്തുപോവാൻ കാരണമാകും. അതുകൊണ്ട് ഔലിയാക്കന്മാരൊക്കെ കാഫിറായി മരിക്കുന്നത് പേടിച്ചിട്ടുണ്ട് എന്ന് അബ്ദുൽ വഹാബ് ഷഹ്റാനി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് എല്ലാവർക്കും ഒരു കാവലാണ്. റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് ജോലിയാക്കിയാൽ അല്ലാഹു തആല ശഖിയായിട്ട് എഴുതിയത് മാറ്റി എഴുതാൻ കാരണമാകുന്ന എല്ലാ ആളുകൾക്കും വലിയൊരു പാഠമാണ്, വലിയ ഒരു സന്തോഷ വാർത്തയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്തിൽ ആവേശപൂർവം സ്വലാത്ത് ഇനിയും വർദ്ധിപ്പിക്കുക, നല്ല ഉദ്ദേശത്തോടുകൂടെ വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യട്ടെ.
പിന്നെ ഞാൻ പറഞ്ഞു, സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയ ഒന്ന് റസൂലുള്ളാഹിനെ കാണാൻ, സ്വപ്നത്തിൽ കാണാൻ സാധിക്കുമെന്ന.